ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഒരു ടോപ്പ് സ്റ്റിച്ചിങ്ങും അതേപോലെ തന്നെ കട്ടിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ബിഗിനേഴ്സിന് പോലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ദാ നമ്മൾ നാലായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആദ്യം തന്നെ നമ്മൾ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ലെങ്ത്ത് ഫോർട്ടി ടു ആണ് വേണ വേണ്ടത്. ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് നമ്മൾ ഫോർട്ടി ത്രീയിൽ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ചെയ്യുന്നത് നമ്മുടെ ഷേപ്പിൻ്റെ അളവ് ഒരു പതിനഞ്ച് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സ്ലിറ്റ് അല്ലെങ്കിൽ വേസ്റ്റിൻ്റെ അളവ് ഇരുപത്തൊന്ന് ഇഞ്ചിലും നമ്മൾ ഞങ്ങൾ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചെയ്തിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നീടാണ് ഞാനിതാ ഷോൾഡർ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എട്ട് ഇഞ്ചാണ് ഷോൾഡർ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അതോടൊപ്പം ഒരു അര ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എട്ടര ഇഞ്ചാണ് ഞാനിവിടെ ആം ഹോൾ കൊടുത്തിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു നാൽപ്പത് സൈസ് വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ അളക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവാണ്. അപ്പോൾ ചെസ്റ്റ് അളവ് പത്ത് ഇഞ്ചും അതോടൊപ്പം രണ്ട് ഇഞ്ച് എക്സ്ട്രായും കൊടുത്തിട്ടാണ് ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ബാക്കി വരുന്ന ഭാഗത്ത് പിന്നെ നമ്മൾ നമ്മുടെ ആ കൈക്കുഴി കൂടി വരച്ചാൽ നമ്മൾ ആ ഒരു പോർഷൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷേപ്പിൻ്റെ അവിടെ നമുക്ക് എത്രയാണോ നമ്മുടെ ഷേപ്പ് ഏകദേശം ഞാൻ ഞങ്ങളത് കൊടുത്തത് ഒരു ഒൻപതര ഇഞ്ചോളം ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഇഞ്ച് എക്സ്ട്രായും കൊടുക്കുന്നുണ്ട്. മെഷർമെൻറ്റിലും അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻസ് ഒക്കെ വരും കേട്ടോ. നമ്മൾ എക്സൽ സൈസിൽ നോർമൽ ഒരു എക്സൽ സൈസിൻ്റെ അളവാണ് ഇവിടെ കൊടുക്കുന്നുള്ളത്. പിന്നെ നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് ഇതേപോലെ തന്നെ പത്തിഞ്ചും അതോടൊപ്പം രണ്ടിഞ്ചും കൂടി എക്സ്ട്രാ കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഷേപ്പായിട്ട് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വര വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചുരിദാർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റാവുന്ന ഒരു ഈസി മെത്തേഡാണ്. എല്ലാവരും ഫോളോ ചെയ്യുക. ഒരിക്കലും തെറ്റൂല കേട്ടോ. തെറ്റാന്നല്ല, മിസ്റ്റേക്ക് കാര്യങ്ങളൊന്നും വരാതെ തന്നെ പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു മെത്തേഡാണ്. ബിഗിനേഴ്സിന് ധൈര്യപൂർവ്വം നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റും കേട്ടോ. പിന്നെ ബാക്കിൽ നമ്മൾ മൂന്നിഞ്ച് വിഡ്ത്ത് ലെങ്ത് മൂന്നിഞ്ച് ലെങ്ത്തിലും മൂന്നിഞ്ച് വിഡ്ത്തിലാണ് നെക്ക് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് നെക്ക് പിന്നെ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് സ്ലീവ് ഒരു മുക്കാൽ കൈ മുക്കാൽ വരുന്ന ഒരു സ്ലീവാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് പിന്നെ സ്ലിറ്റിൻ്റെ അവിടെ വരുന്ന ആ ഇരുപത്തൊന്ന് ഇഞ്ചിൽ ഇതേപോലെ കട്ടിട്ട് കൊടുത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അത് മനസ്സിലാക്കാനും അവിടെ നമുക്ക് ആ സ്ലിറ്റ് വേഗം വേഗം ചെയ്തെടുക്കാനും കഴിയും കേട്ടോ. അപ്പോൾ അത് ആ സ്ലീവും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.